നമസ്കാരം. ഇന്ന് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത് അത്ഭുതങ്ങളും വിശ്വാസങ്ങളും ചേർന്ന ഒരു മഹത്തായ പുണ്യസ്ഥലമാണ് BIBI HEYBAT MOSQUE. അസർബൈജാനിലെ ബാക്കുവിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു ഇസ്ലാമിക കേന്ദ്രമാണ് ഈ മസ്ജിദ്. വിശ്വാസമനുസരിച്ച് ബീബി ഹൈബത്ത് എന്നത് ഹദ്രത്ത് ഉഖൈമ ഖനും എന്ന വിശുദ്ധ സ്ത്രീയുടെ പേരാണ്. അവർ ഹസൻ ഇബിൻ അലി നബിയുടെ മകനായ ഇമാം ഹസന്റെ ആഗോള വംശജയാണെന്ന് കരുതപ്പെടുന്നു. ഇസ്ലാമിക പീഡനകാലത്ത് അറബ് രാജ്യങ്ങളിൽ നിന്ന് അസർബൈജാനിലേക്കുള്ള അഭയാർത്ഥികളിൽ ഒരാളായിരുന്നു. ആദ്യ മസ്ജിദ് 1281 മുതൽ 1282 കാലയളവിലാണ് പണികഴിപ്പിച്ചത്, ഷിർവാംശ രാജവംശത്തിന്റെ കാലത്ത്. അത് ഷെയ്ഖ് ഷരീഫ് അൽ ദിൻ എന്ന സുപ്രസിദ്ധ ഇമാമിന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മിച്ചത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സോവിയറ്റ് ഭരണകാലത്ത് 1936 ഈ മസ്ജിദ് പൂർണ്ണമായിട്ടും നശിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം 1994 അസർബൈജാനിലെ മുൻ പ്രസിഡന്റായ ഹൈദർ അലിവ് മസ്ജിദ് വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ഉത്തരവിട്ടു. അതേപോലെ തന്നെ പുതുക്കിയ മസ്ജിദ് 1997 ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. പുനർനിർമ്മിച്ച മസ്ജിദ് പഴയകാല ഇസ്ലാമിക ശൈലിയെ തന്നെയായിരുന്നു അനുകരിച്ചിരുന്നത്. കറുത്ത പച്ച നിറമുള്ള ടൈൽ ശില്പങ്ങളും അറബ് കാലിഗ്രഫിയും നീളമുള്ള മിനാരങ്ങളും ഈ മസ്ജിദിന്റെ പ്രധാന ആകർഷണങ്ങളൊന്നാണ്. മസ്ജിദിന് 3 വലിയ ഗുബ്ബകളുണ്ട്. BIBI HEYBAT MOSQUE ഇന്ന് അസർബൈജാനിലെ പ്രധാന ഷിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. പല വിശ്വാസികളും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശാന്തിയും മരുന്നുമാകുമെന്ന് വിശ്വസിച്ചിട്ട് ഇവിടെ വരുന്നു. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് കാസ്പിയൻ കടലിന്റെ തീരമാണ്. കാസ്പിയൻ കടലിന്റെ തീരത്താണ് നമ്മുടെ ഈ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. Thank you for watching. I will see you in my next video. Until then, bye bye.